Hello, good morning. ഇന്നിതാ വീണ്ടും ഒരു അഡീനിയം പ്ലാന്റിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നത്. അന്ന് കാണിച്ച അതേ ചെടികളൊക്കെ തന്നെയാണ്, പക്ഷേ അന്നത്തെ അത്രയും പൂക്കളിപ്പോൾ ഇല്ല. പൂക്കൾ ഇവിടെ നല്ല മഴ, എന്നും ഒരു ഉച്ചയ്ക്ക് ശേഷം നല്ല മഴയും ചില ദിവസം ഇടി കാറ്റ് അങ്ങനെ എന്താ പറയുക. എന്തായാലും നല്ല അന്നത്തെ അത്രയും പൂക്കളില്ല ഇപ്പോൾ. പൂവൊക്കെ കുറേ പോയി. ഇതിന് നല്ല വെയിൽ വേണമല്ലോ. ഇതിന് മുമ്പൊക്കെ ഉണ്ടായത് തന്നെ ഇല കാണാതെ പൂക്കളായിരുന്നു. പക്ഷേ അന്നൊന്നും എനിക്ക് ഈ യൂട്യൂബ് ചാനൽ ഇല്ലാത്തതുകൊണ്ട് അന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഇതാ, എന്നാലും ഇപ്പം മഴ പെയ്തങ്ങ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അതുകൊണ്ടാണ് കുറച്ചൊരു പൂക്കളൊക്കെ ഒരു ഇങ്ങനെ ക്ഷീണിച്ച പോലെ നിൽക്കുന്നത്. അപ്പം അന്ന് ഞാൻ വീഡിയോ ഇട്ടപ്പോൾ ഒരാഴ്ച 10 ദിവസമൊക്കെ ആയിട്ടേ ഉണ്ടാവുള്ളൂ. അപ്പം ഒരുപാട് പേര് ഇതിനെ വേണമെന്ന് പറഞ്ഞൊക്കെ മെസ്സേജ് അയച്ചായിരുന്നു. അപ്പം അന്നേരം എനിക്ക് ഇവിടെ ഞങ്ങൾക്ക് അമ്പലത്തിലൊക്കെ പരിപാടി ആയതുകൊണ്ട് ഇവർക്കാർക്കും തിരിച്ച് തന്നെ ഫോട്ടോസൊക്കെ ഞാൻ പിന്നെയാണ് ഇട്ട് കൊടുത്തത്. അപ്പം ഞാൻ പറഞ്ഞില്ല ഇത് വേറൊരു വീട്ടിലാണ്. അപ്പം അങ്ങനെ ഇതാ മഴയായാലും ഇതാ ഇപ്പോൾ കൂടുതലും പച്ച ഇലയാണ് ഉള്ളത്, പൂക്കളൊക്കെ കുറഞ്ഞു പോയി. സാരമില്ല, ഇനി വെയിലാവുമ്പോഴത്തേക്ക് ഇനിയും ആയിക്കോളും പൂക്കളൊക്കെ. അപ്പോൾ ഇതാ മുകളിലാണ് നമുക്ക് കൊടുക്കാനുള്ള ചെടികളൊക്കെ ഉള്ളത്. അപ്പോൾ നമുക്ക് മേലോട്ട് പോവാം. അപ്പോൾ ഇതാ അവിടെയൊക്കെ ഉണ്ട് കേട്ടോ. ഇതെല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. ഇപ്പം വീഡിയോ ഞാൻ പിന്നെ അമ്പലത്തിലെ പരിപാടിയൊക്കെ കഴിഞ്ഞാൽ അയച്ചു കൊടുത്തായിരുന്നു ഫോട്ടോസൊക്കെ. ഇന്നലെ കേട്ടോ അയച്ചു കൊടുത്തത്. അപ്പം കൊടുത്തപ്പം തന്നെ കുറേ പേര് വേണം വേണം എന്നൊക്കെ പറഞ്ഞ് അതിലിപ്പോൾ ഒരു 4 പേർക്ക് ഞാൻ ഇന്ന് അയച്ചു കൊടുക്കാൻ പോവുകയാണ്. ഒരാൾക്ക് 9 എണ്ണം, പിന്നെ ബാക്കിയുള്ളവർക്കൊക്കെ 2 എണ്ണം വീതവും. കാരണം ഇതൊക്കെ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ തരുമ്പോഴേ കൊടുക്കാനും പറ്റുള്ളൂ. ഇവിടെ ഇതിങ്ങനെ റോഡ് സൈഡിലുള്ള വീടായതുകൊണ്ട് ഇവിടെ വീട്ടിൽ വന്ന് വാങ്ങുന്നവരുണ്ട്. അവർക്ക് ഓൺലൈനിൽ വിൽപ്പന ഇല്ലയെന്ന് മാത്രമേ ഉള്ളൂ. ഇത് കണ്ടുവരുന്നവരിഷ്ടം പോലെയാണ്. അപ്പോൾ പെട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ഇതൊക്കെ നമ്പറിട്ട് വെച്ചുകൊണ്ട് വലിയ പ്ലാന്റിൻ്റെ ചെറിയ തൈകളുണ്ടാവും. എന്നാലും നമ്മൾ ഫോട്ടോയൊക്കെ എടുത്ത് വന്ന് കാണിച്ചു തരുമ്പോഴത്തേക്ക് അപ്പം തന്നെ നമ്മൾ ഓർഡർ തന്നില്ലെങ്കിൽ അത് വേറെ ആരെങ്കിലുമൊക്കെ വന്ന് വാങ്ങിക്കൊണ്ടുപോകും. അതാ കണ്ടില്ലേ, ഇങ്ങനത്തെ ഈ ചെറിയ സൈസൊക്കെ 200 രൂപേൻ്റെയാണ്. കുറച്ച് വലിയതൊക്കെ ആകുമ്പോൾ 250, 300 അങ്ങനെ. എല്ലാം തന്നെ നല്ല ഹെൽത്തിയായ പ്ലാന്റുകളാട്ടോ, കണ്ടാൽ അറിയാലോ.
ഒന്നും ചെറുതല്ല. ഇതിൽ കണ്ടോ രണ്ട് പൂക്കളാട്ടോ ഉള്ളത്. ഒന്ന് തന്നെ കണ്ടോ, നല്ല ഭംഗിയാണ്. മഴയൊക്കെ കൊണ്ടിട്ട് അതെല്ലാം ഇങ്ങനെ താന്ന് തൂങ്ങി നിൽക്കുക. പക്ഷെ നല്ല കളറാണ് അത്. ഒന്ന് തന്നെ രണ്ടെണ്ണമായിട്ട്. ഇതൊക്കെ എനിക്ക് ഞാൻ ഇന്നാളും ഫോട്ടോ എടുത്തപ്പോൾ വീഡിയോ എടുത്തപ്പം കണ്ടില്ലേ, ഇതിനേക്കാളും കൂടുതൽ പൂക്കളുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ആ മഴ തന്നെ എന്നും മഴയായിപ്പോയി, അതാ പറ്റി. ഇവിടെ ഷീറ്റിട്ടുകൊണ്ടാണ് മുകളിൽ അത്ര അതിന് പൂക്കളൊന്നും അങ്ങനെ ക്ഷീണിക്കാത്ത, താഴെ പുറത്താണല്ലോ വെച്ചത്. അപ്പോൾ ഇതാ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ച തൈകളൊക്കെ ആട്ടോ അവിടെ. അതൊക്കെ ഇനി ആയി വരണം. ഇതൊക്കെ നമ്മൾ കാണുമ്പോൾ പെട്ടെന്ന് തോന്നും എല്ലാം ഒരേപോലെയാണെന്ന്, പക്ഷെ എല്ലാത്തിനും വ്യത്യാസമുണ്ട്. സൈഡിൽ റോസ് ഉള്ളത് ചിലതിൻ്റെ സൈഡ് വെള്ളയായിരിക്കും, പുള്ളിക്കുത്ത്, അങ്ങനെ പലതരം മാറ്റങ്ങളാട്ടോ ഗ്രാഫ്റ്റ് ചെയ്ത് വരുമ്പം വരുന്ന പലതരം. അപ്പോൾ കണ്ടാൽ നമുക്ക് ഏതെടുക്കണം എന്നുള്ള ഇതിലാണ്. ഞാൻ തന്നെ വീഡിയോ എടുക്കുമ്പോൾ ഓരോന്നിൻ്റെ അടുത്ത് പോകുമ്പോഴും അപ്പുറത്തെ അപ്പുറത്തെ ഇങ്ങനെ നോക്കി നോക്കി ഇങ്ങനെ പോവും. ഇതൊക്കെ നോക്കിക്കേ, നല്ല ഭംഗി. ഇതൊക്കെ 200-ൻ്റെ ടൈപ്പാട്ടോ. 200, 250, അതിൻ്റെ പ്രായത്തിനനുസരിച്ചാണ് റേറ്റ് വരുന്നത്. അധികം വണ്ണമൊന്നും ഇല്ലാത്ത ടൈപ്പൊക്കെ 200-നാണ്. ഇതൊക്കെ കണ്ടില്ലേ എന്ത് ഭംഗിയാ. ഇതൊക്കെ കളർ ചെയ്ത പോലെ നമുക്ക് പൂ നോക്കുമ്പോൾ. വൈറ്റുകൾ ഇഷ്ടം പോലെ ഇട്ട് നാളെ അന്ന് വന്നപ്പം ഒരുപാട് വൈറ്റൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കുറേ ആൾക്കാർ വാങ്ങിപ്പോയി. പിന്നെ കുറേ മഴ കൊണ്ടിട്ട് കുറച്ച് ചെറിയ ക്ഷീണം വന്നതുണ്ട്. ഇത് നല്ല വെയിലാണെങ്കിൽ ഇപ്പോൾ ഇലയില്ലാതെ പൂവുണ്ടാവുമായിരുന്നു. നോക്കാം നമുക്ക് ഇനി അടുത്ത പ്രാവശ്യമെങ്കിലും. ഇനിയിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് മിക്കവാറും മഴ തന്നെയായിരിക്കും. ഇതൊക്കെ നല്ല വലിയ പൂക്കളാട്ടോ. ഇത് കണ്ടോ, ഇതാണ് ഇത് ഇവിടെ ഉള്ളതിൽ ഏറ്റവും വലിയ പൂവ്. ഇതിൻ്റെ തൈക്ക് 300 രൂപ അങ്ങനെയൊക്കെയാണ്. ഇതാ ഒരു പൂവ് ഇതവിടെ വീണും കിടക്കുന്നുണ്ട്. നല്ല വലുപ്പമാണ് പൂവിന്. ഇപ്പം മഴ ഇതങ്ങനെ താന്ന് ഇങ്ങനെ കിടക്കുക. ഇപ്പം ഞാൻ വീഡിയോ എടുക്കുമ്പോൾ കുറച്ച് ഇരുടാവാനായി. മഴയൊന്ന് കഴിയാൻ കാത്തിരിക്കുന്നത്. അപ്പം ഓർഡർ തന്നവരുടെ പ്ലാന്റ്സൊക്കെ എടുക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഇവിടെ വന്നത്. അപ്പോൾ ഒരു വീഡിയോ എടുത്തതാണ്. ഇതും കണ്ടില്ലേ, ഇങ്ങനെ ഒരു 2-3 പൂക്കൾ നല്ല ഒരുപാട് വലിപ്പമുള്ള സൈസാട്ടോ. ഇതാ ഇവിടെ വിത്ത് കണ്ടില്ലേ, ആ വിത്ത് മുളപ്പിച്ച് അതിലാണ് ഗ്രാഫ്റ്റ് ചെയ്യുന്നത്.
ഇവിടെ കുറച്ച് ഇത് പൂക്കളൊക്കെ ഉണ്ട്. അതാ ഈ ഷീറ്റിൻ്റെ അടിയിലായതുകൊണ്ടാണ്. മറ്റേ മുറ്റത്താണ് വെച്ചിരുന്നെങ്കിൽ അതും ഇതും പോയേനെ. അങ്ങനെ ഇതാ എനിക്ക് ഓർഡർ തന്നവരെ ചെടിയൊക്കെ ആയിട്ട് ഞങ്ങൾ ഇനി താഴോട്ട് പോകണം. ഇന്ന് മൊത്തം 15 പേർക്ക് കൊടുക്കാനുള്ള 15 എണ്ണ കേട്ടോ, ഒരു 4 പേർക്കായിട്ട്. അപ്പോൾ ഇത് എന്നെ പാക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ മറ്റേ സാധാ ചെടികളൊന്നും അയച്ചു കൊടുക്കുന്ന മാതിരി മണ്ണൊന്നും ഇട്ടിട്ടല്ല. ഇത് ആദ്യം തന്നെ നമ്മൾ മണ്ണൊക്കെ മാറ്റി, ഇതാണ് കേട്ടോ പോട്ടി മിക്സൊക്കെ ഉള്ളത്. നമ്മളിതിൻ്റെ ആദ്യം തന്നെ ഫുള്ള് മണ്ണൊക്കെ ഇതൊന്ന് ഒഴിവാക്കി ഉണ്ട്. അതിൻ്റെയൊക്കെ വണ്ണം കണ്ടില്ലേ? അപ്പോൾ എനിക്ക് എളുപ്പമായിക്കോട്ടെ എന്ന് വെച്ചിട്ട് മൂപ്പര് തന്നെ എല്ലാം ഫുള്ള് മണ്ണൊക്കെ അവിടെ തന്നെ ആക്കിയിട്ട് കവറിലാക്കിയാണ് തന്നത്. ഇങ്ങനെ ഇത് ഒരു 9 ചെടി ഒരു അങ്കമാലിയിലുള്ള ഒരാൾക്ക് ഓർഡർ തന്നതാണ്. പെട്ടെന്ന് തന്നെ ഇതൊക്കെ പോയി പോകും. നമ്മൾ ഈ ഫോട്ടോ ഒക്കെ കാണുമ്പോഴത്തേക്ക് പൂവടക്കം ചെടി ഇത് കൊടുക്കുന്നതും കണ്ടാൽ തന്നെ അറിയാമല്ലോ, ഇതൊന്നും ചെറുതല്ല. പൂവടക്കമാണേലും നമ്മളിത് ഇങ്ങനെ മണ്ണൊക്കെ എടുത്ത് തട്ടി മാറ്റുമ്പോഴത്തേക്ക് ചിലപ്പം പൂക്കളൊക്കെ വീണ് പോകും കേട്ടോ. ഇതൊക്കെ കണ്ടില്ലേ, നല്ല മെച്ചേർഡായ പ്ലാന്റുകളാണ്. ഇതൊക്കെ ഇവിടെ തന്നെ അവർ ചെയ്യുന്നതുകൊണ്ട് ഇതിനൊന്നും ഒരു കുഴപ്പമില്ല. അങ്ങനെ അതാ ഇതിനെ കഴുകി ഉണക്കിയിട്ട് വേണം നമുക്ക് അയച്ചു കൊടുക്കാൻ. ഇതിൽ തീരെ മണ്ണൊന്നും ഇല്ലാതെ ഫുള്ള് ക്ലീനാക്കിയിട്ട് അത് ഇനി അവിടെ കിടന്നുണങ്ങി രാവിലെ നമ്മൾ പാക്ക് ചെയ്താൽ മതി. അപ്പം കിട്ടുന്നവരാണെങ്കിലും ഒന്ന് സാഫിലൊന്ന് മുക്കി വെച്ചിട്ട് കുറച്ച് നേരം 1 ലിറ്റർ വെള്ളത്തിലൊരു 2 ഗ്രാമൊക്കെ സാഫ് മതി കേട്ടോ. അതിലൊന്ന് മുക്കി വെച്ചിട്ട് വേണം നടാൻ. ഇവരിവിടെ നേരത്തെ കുറച്ച് ആക്കി വെച്ച ഇതൊക്കെ ഉണ്ട്. ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഇവർ നടുന്നത് തന്നെ. പുറത്തെടുത്ത് വെച്ചിട്ടൊക്കെ ഒരു കുഴപ്പമില്ല. പിന്നെ ചിലപ്പോൾ ഇലയൊക്കെ കൊഴിഞ്ഞു പോകുന്നല്ലാണ്ട് അങ്ങനെ ഇതാ ഈ ചെടികളൊക്കെയാണ് കൊടുക്കാനുള്ളത്. അറിയാലോ, കണ്ടിട്ട് മനസ്സിലാകുന്നില്ല, എല്ലാം നല്ല ഹെൽത്തിയായ പ്ലാന്റുകളാട്ടോ. ഇതിൽ കാണിക്കുന്ന ഇത് തന്നെയാണ് എല്ലാവർക്കും. ഇതാ കണ്ടില്ല, ഒരു പൂ വീണുപോയി. ഇതുമ്പോൾ നമ്മൾ പാക്ക് ചെയ്ത് അവിടെ എത്തുമ്പോഴത്തേക്ക് പൂക്കളൊക്കെ ചിലപ്പം ഇതൊക്കെ ആയിപ്പോവും. അപ്പോൾ ഇനി ആർക്കെങ്കിലും അഡീനിയം പ്ലാന്റൊക്കെ വേണമെങ്കിൽ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പം ഫോട്ടോയും വീഡിയോ ഒക്കെ അയച്ചു തരുന്നതായിരിക്കും. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ, ബൈ.